ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ അധികം സൂപ്പർ ബോട്ടത്തിൻ്റെ വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഏഴെട്ട് ഡൈപ്പറോളം അല്ലെങ്കിൽ ബേസിക്സ് ഡൈപ്പർ നിങ്ങൾക്ക് എങ്ങനെ വെറും 600 രൂപയ്ക്കൊക്കെ പർച്ചേസ് ചെയ്യാമെന്നതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ പർച്ചേസ് ചെയ്ത പ്രോഡക്റ്റ് ഇന്ന് വന്നേക്കുന്നത് നിങ്ങളെ ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാം കേട്ടോ. എത്രയോ സാധനങ്ങളാണ് വന്നേക്കുന്നതെന്നൊന്ന് കാണിക്കണമല്ലോ. അപ്പോൾ നമ്മളത് പർച്ചേസ് ചെയ്ത് മാത്രം പറഞ്ഞാൽ പോരല്ലോ, അൺബോക്സിങ് കൂടെ കാണിക്കണ്ടേ. അങ്ങനെ ഞാൻ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്തേക്കുന്ന ഇത് ഇത്രയും പ്രോഡക്റ്റുകൾ എനിക്ക് വളരെ 1500 രൂപയ്ക്ക് താഴെ കിട്ടിയിട്ടുള്ളതാണ്. ഇത്രയധികം ഡൈപ്പറും അതുപോലെ അതിൻ്റെ ബേസിക് ഷീറ്റുകളെല്ലാം കേട്ടോ. ഞാനപ്പോൾ അത് ഫാക്ടറി സെക്കൻഡ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ നിന്നാണ് എടുത്തേക്കുന്നത്. ഞാനിതെല്ലാം വിശദമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾക്ക് നോർമൽ ഡൈപ്പറിനേക്കാളും വളരെ വില കുറഞ്ഞ് നമുക്ക് ഈ ഒരു ഡൈപ്പർ, ബേസിക് ആയിട്ടുള്ള ഡൈപ്പറാണ് ഞാൻ വാങ്ങിച്ചേക്കണേ. ഊനോ ഇതിനകത്ത് കിട്ടും. പക്ഷേ എനിക്കിതാണ് കൂടുതൽ ഇഷ്ടം. യൂസ് ചെയ്തിട്ട് കൂടുതൽ താല്പര്യം തോന്നിയത് ഈ ഒരു ബേസിക് ഡൈപ്പറാണ് കേട്ടോ. ഞാൻ ഇതിനോടകം ഒരുപാട് ഡൈപ്പേഴ്സ് വാങ്ങിച്ചിട്ടുള്ളതായി യൂസ് ചെയ്തതിൻ്റെ ഒക്കെ റിവ്യൂസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സൂപ്പർ ബോട്ടത്തിന് ഈ ഒരു ബേസിക് ആയിട്ടുള്ള ഡയപ്പറാണ് കേട്ടോ. ഊനോട് വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ അത് നല്ല വില കൂടുതലാണ്. ഒരെണ്ണത്തിന് തന്നെ 750, 800, 900 ആ ഒരു റേഞ്ചിൽ വരും. പക്ഷേ ഇതാണെങ്കിൽ വളരെ വില കുറച്ച് നമുക്ക് കിട്ടും. അതും തന്നെ ഇപ്പോൾ ഞാൻ 7 എണ്ണം 600 രൂപയ്ക്കാണ് ഈ ഒരു ഫാക്ടറി സെക്കൻഡിൻ്റെ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നോക്കിക്കോ, ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ഈ പ്രോഡക്റ്റുകളൊക്കെ നല്ല സൂപ്പർ പ്രോഡക്റ്റുകളാണ്. ഇതിനകത്ത് അവർ മെൻഷൻ ചെയ്തേക്കുന്ന കളർ ഫെയ്ഡ് അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ നൂലൊക്കെ പറഞ്ഞിരിക്കുന്നതായിരിക്കുമെന്നാണ്. പക്ഷേ ഇതിന് എനിക്ക് കിട്ടിയേക്കുന്ന പ്രോഡക്റ്റിന് ആകപ്പാടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ട് കുറച്ച് ഒരു മുഷിവ് പറ്റിയിട്ടുണ്ട്, കുറച്ച് ഫ്രഷ്നെസ് ഇല്ലാത്ത, അതായത് നല്ല നമ്മൾ അല്ലാത്ത പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നല്ല കളറായിട്ടിരിക്കുമല്ലോ, ഇത് കുറച്ച് മുഷിഞ്ഞിട്ടുണ്ട്, കുറച്ച് ചെളി പുരണ്ടിട്ടുണ്ട് എന്ന് ആ ഒരു ഇരിക്കുമല്ലോ ചില സംഭവങ്ങൾ നമ്മൾ ഈ ഒരു ഡിസ്കൗണ്ട് സെയിലിൽ വാങ്ങിച്ച അതേപോലെ തന്നെ അത്രയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ ഈ ഒരു ഡൈപ്പറിന്. പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് വെക്കാനുള്ള ആ ഒരു ക്ലീൻ ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഡൈപ്പറിന് ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോഴത്തേനും വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ് ഇത്ര ഞാൻ ഓപ്പൺ ചെയ്യാത്തത് കേട്ടോ. അതാ ഇത്രയും പ്രോഡക്റ്റുകളാണ് ഞാൻ ഒന്നിച്ച് വാങ്ങിച്ചേക്കണത്. അതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫാക്ടറി സെക്കൻഡ് എന്നുള്ളതിൽ എനിക്കൊരു ഡാമേജ് പ്രോഡക്റ്റ് പറയാൻ പറ്റത്തില്ല. അതാ ക്ലീൻ ഷീറ്റ് ഉണ്ട്. അതുപോലെ ഇത്രയും ഡൈപ്പറുകളാണ് കേട്ടോ ഉള്ളത്. 7 ഡൈപ്പറാണ്, ക്ലോത്ത് ഡൈപ്പറാണ് ഇപ്പോൾ ഇതിനകത്ത് ഉള്ളത്. ആ 7 എണ്ണമാണ് 600 രൂപയ്ക്ക് കിട്ടിയത്. ഏതാണ്ട് ഒരു 80% വിലക്കുറവിലാണ് ആ ഒരു പ്രാവശ്യം ഞാൻ പർച്ചേസ് ചെയ്തേക്കണത്. അതിനെപ്പറ്റിയൊക്കെ ഞാൻ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യണേ, അത് ഞാൻ ഏതൊക്കെ ഓപ്ഷൻ ഉപയോഗിച്ചിട്ടുണ്ട്, ഡിസ്കൗണ്ട് എങ്ങനെ കിട്ടുമെന്നൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ കയറി നോക്കി അത് കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ബേസിക് ഷീറ്റാണ് കേട്ടോ അത്. ആ ഒരു എല്ലാ ഡയപ്പറിനും അതിൻ്റെ ഒപ്പം തന്നെ ഷീറ്റും കിട്ടും. അതുകൂടാതെ ഞാൻ എക്സ്ട്രാ ഷീറ്റും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറേയധികം ഷീറ്റുകളുണ്ട്, ഒരു 10-12 ഷീറ്റോളം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് പല പാക്കറ്റിലായിട്ടാണ് തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് മറ്റേൊരു ഓനോയിൽ ഉപയോഗിക്കുന്ന ആ ഒരു ഷീറ്റിനേക്കാളും കുറച്ചുകൂടെ എനിക്ക് ഒരു ഇഷ്ടം തോന്നിയത് ഇതാണ് കേട്ടോ. ദാ ഇപ്പോൾ ഒരു ഏകദേശം 10-12 ഷീറ്റുണ്ട് ഇത് കേട്ടോ. അപ്പം നമുക്ക് ഈ മഴക്കാലത്ത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയും ഡയപ്പറും, അതായത് 7 ഡയപ്പറും അതിൻ്റെ ഷീറ്റും അതിൻ്റെ കൂടെ എക്സ്ട്രാ വാങ്ങിച്ചേക്കണതാണ് ഞാൻ ഇപ്പോൾ ഒരു 12 ഷീറ്റ് കിട്ടിയേക്കുന്നത്. ഓരോന്നിനും ഓരോ ഷീറ്റ് വെച്ചിട്ടുണ്ട്. ആ കൂടെ തന്നെ നമുക്ക് ദാ ഈ ഒരു ക്ലീൻ ഷീറ്റ്, അതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണമെങ്കിൽ മോഷനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ആ ഷീറ്റ് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഓണർ ദാ എല്ലാം എടുത്ത് കളിച്ചുകൊണ്ടിരിക്കണതാണ് കാണുന്നത്. അപ്പം ഞാനത് എല്ലാം റിവ്യൂവിന് വേണ്ടിയിട്ട് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ആളത് കണ്ട് മുഴുവനും എടുത്ത് കളിച്ചുകൊണ്ടിരിക്കണതാണ് കേട്ടോ. അപ്പോൾ എനിക്കിതിനകത്ത് നല്ല അടിപൊളിയായിട്ട് എല്ലാ പ്രോഡക്റ്റും കിട്ടിയിട്ടുണ്ട്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. ഫാക്ടറി സെക്കൻഡ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിനകത്ത് ഒരു ഡാമേജും എനിക്ക് കിട്ടിയതിൽ വന്നിട്ടില്ല. ഇനി അഥവാ വരികയാണെങ്കിൽ എന്തെങ്കിലും നൂല് പൊങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ സ്റ്റിച്ച് കുറച്ച് വിട്ട പ്രശ്നം, അല്ലെങ്കിൽ ആ ഒരു കളറിൻ്റെ മങ്ങിയതാണ്, എനിക്ക് ഈ ഒരു കുറച്ച് മുഷിവ് തോന്നിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഇങ്ങനെയാണ് സൂപ്പർ ബോട്ടത്തിൽ നിന്ന് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു 80% ഡിസ്കൗണ്ടിൽ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്നത്. ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ താല്പര്യമുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റ് വീഡിയോകൾ കണ്ടിട്ട് അതുപോലെ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കാം കേട്ടോ, നിങ്ങൾ കയറി നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. Tata, bye.